യെസ്.
അണ്ണാ, നമ്മളെ KPCC president വീട്ടിലെ കൂടുപാത്രങ്ങളും കാര്യങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇരിക്കുന്നവർ തന്നെ. അപ്പം ഈ ഇടയ്ക്ക് അവർ പറയാം, വിദ്യാഭ്യാസമുള്ള ഈ കാലത്ത് തന്നെ ഇതിപ്പം നടക്കുമോ?
അല്ല, നടക്കുന്നുണ്ട്. ആഭിചാരം എന്നൊക്കെ നിലയിൽ ഭയപ്പെടുത്താറുണ്ട്. ശരിക്കും ഭയപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം എന്നുള്ള നിലയിൽ മാത്രം നമ്മൾ ഇതിനെ മനസ്സിലാക്കിയാൽ മതി. ജ്യോതിഷത്തിലെ ഗ്രന്ഥങ്ങളിൽ ആഭിചാരത്തെ പറ്റി പറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പറയുന്നുണ്ട്. പ്രശ്നമാർഗം അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ അത് പ്രതിപാദിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതൊരു കാര്യമാണെങ്കിലും ഏത് ഗ്രന്ഥത്തിലെ കാര്യമാണെങ്കിലും അത് കാലോചിതമായി നമ്മൾ മാറ്റുകയും കാലോചിതമായി അതേപ്പറ്റി മാറ്റുക. കാരണം ഒരു കാലഘട്ടത്തിൽ എന്ത് പറഞ്ഞും ഭയപ്പെടുത്താം എന്നുള്ളൊരു നിലയിലുണ്ടായിരുന്ന കാലത്ത് വിശ്വസിക്കപ്പെട്ടിരുന്ന ഒരു കാര്യമാണ്. ഇത് ഭയപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാര്യം എന്നുള്ളതിനപ്പുറം ഇതിൽ അങ്ങനെ ആഭിചാരം ചെയ്ത ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇനി അങ്ങനെ പറഞ്ഞ് ജ്യോത്സ്യന്മാർ വരികയാണെങ്കിൽ നാളെ ജ്യോത്സ്യന്മാർ ഇറങ്ങി നടക്കുമ്പം സമൂഹത്തിലുള്ള ആളുകളെല്ലാം ഇവരെ കൂടുപാത്രക്കാരെന്ന് പറയും. പണ്ടങ്ങനെ ചിലർ പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് പറയാൻ വേണ്ടി പാടില്ല. ജ്യോത്സ്യന്മാർ കൂടുപാത്രമോ ആഭിചാരമോ ചെയ്യുന്ന ആളുകളല്ല. അവര് ഹിന്ദു സമൂഹത്തിന് നന്മകൾ പകർന്നു നൽകുന്ന, അവരെ നന്മയിലേക്ക് നയിക്കുന്ന ആളുകളാണ്. ഇത് പറയുമ്പോൾ എങ്ങനെയാണ് ഹിന്ദു ആചാര വിരുദ്ധനാവുന്നതെന്ന് അറിയത്തില്ല. ചില ആളുകൾ വിചാരിച്ചിരിക്കുന്നത് നരബലി ഹിന്ദു ആചാരമാണെന്നാണ്. ചിലർ വിചാരിച്ചിരിക്കുന്നത് ആഭിചാരം ഹിന്ദു ആചാരമാണെന്നാണ്. പക്ഷേ സുഹൃത്തുക്കളെ, നിങ്ങൾക്കത് തെറ്റി. ഇതൊന്നും ഹിന്ദു ആചാരമല്ല, ഇതൊക്കെ അനാചാരങ്ങളാണ്. നല്ല ആചാരങ്ങൾ, ഹൈന്ദവ സംസ്കാരത്തിലെ ആചാരങ്ങൾ എന്ന് പറയുന്നത് നല്ല മഹത്തരങ്ങളായിട്ടുള്ള ആചാരങ്ങളാണ്. അത് ഫോളോ ചെയ്ത ഒരാൾക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങളിൽ ഭക്തരായിട്ടുള്ള ആളുകൾ പോയി വീണുപോയാൽ പിന്നീട് പ്രശ്നം ഈ ജ്യോത്സ്യന്മാരെല്ലാം ആഭിചാരക്കാര് എന്ന നിലയിലേക്ക് മുദ്ര കുത്തപ്പെടുന്ന രീതിയിലേക്ക് മാറും. ബഹുമാനനായ KPCC president Sudhakaran sir അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വിശ്വസിച്ചാൽ എത്രമാത്രം ഈ രോഗികളായിട്ടുള്ള ആളുകൾ, ഇപ്പം നമുക്കറിയാം വിവിധ തരത്തിലുള്ള രോഗികളായിട്ടുള്ള ആളുകളുണ്ട്, അവരൊക്കെ ഇതൊരു ആഭിചാരം കൊണ്ടാണെന്ന് ഭയപ്പെടുകയും അതിൽ ബന്ധുക്കളുടെയൊക്കെ പേരുകൾ വലിച്ചിഴക്കപ്പെടുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് വിശ്വാസികൾ പോകരുത്. നമ്മളുടെ വിശ്വാസം, നമ്മളുടെ ആചാരങ്ങൾ എന്ന് പറയുന്നത് നന്മയ്ക്ക് വേണ്ടിയുള്ള, ഒരാളെ എങ്ങനെ നന്മയിലേക്ക് നയിക്കാം എന്നുള്ളതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു സാമഗ്രി കൊണ്ടൊന്ന് വീട്ടിൽ വെച്ചാൽ ഉടനെ നമ്മളെല്ലാം നശിച്ചു പോകും എന്ന് ചിന്തിച്ചാൽ പിന്നെ ഇവിടെ അങ്ങോട്ട് കൊടുത്തപ്പോൾ എന്നെ തന്നെ നശിപ്പിക്കാം. ഞാൻ ഇത്തരം ആളുകൾക്കെതിരെ ഹിന്ദു ആചാരങ്ങൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് പ്രതികരിക്കുന്ന ഒരാളാണ്. പിന്നെ എന്നെ ഇത്തരം ആളുകൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരെ അങ്ങ് നശിപ്പിച്ചാൽ പോരും. ഇതിന് പരിഹാരം ചെയ്യുന്ന ആളുകളേ ഉള്ളൂ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കഴിവതും വിശ്വസിക്കാതിരിക്കുക. ഈ വലിയ ആളുകളായിട്ട് പോലും അവരെ ഇത് ഭയപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് ഒരു ആശങ്കാജനകമാണ്. കാരണം ഭയപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്. അവരതിൽ ഭയപ്പെട്ടു, നിങ്ങളിതിൽ ഭയപ്പെടരുത്. കാരണം നമ്മളൊക്കെ ദൈവവിശ്വാസികളാണ്. ദൈവം നമ്മളെ സംരക്ഷിച്ചുകൊള്ളും എന്ന വിശ്വാസത്തിൽ ജീവിക്കുന്നവരാണ് ഞാനും നിങ്ങളും അടക്കമുള്ള വിശ്വാസികൾ. അതേ വിശ്വാസം തുടരുക, അങ്ങനെ തന്നെ മുന്നോട്ട് ജീവിക്കുക.
ചേട്ടാ, വേറൊരു കാര്യം കൂടെ, ഇത് ജ്യോത്സ്യന്മാരുടെ ഇടയ്ക്ക് ഇത് കൂടുതൽ സ്വാധീനിച്ചിട്ടുണ്ടോ?
ഏത്?
അതായത് ജ്യോത്സ്യന്മാർക്ക്, അതായത് ഈ നോക്കാൻ വരുന്നവരുടെ ഇടയിലും ഈ പറയുന്ന പോലെ ജ്യോത്സ്യന്മാരുടെ ഇടയിൽ ഇങ്ങനെ സ്വാധീനിച്ചിട്ടുണ്ടോ ഇത്?
അല്ല, ഞാൻ പറയും, ഇപ്പം ഈ ജ്യോതിഷത്തിനെ നമുക്ക് വേണമെങ്കിൽ വലിയ പണമുണ്ടാക്കാനുള്ള മാർഗമായി ഉപയോഗിക്കാം. പക്ഷെ ഇത് വലിയ വിഭാഗം ജ്യോത്സ്യന്മാർ ഇതിനെ പണമുണ്ടാക്കാനുള്ള മാർഗമായിട്ടല്ല ഉപയോഗിക്കുന്നത്. ഇതൊരു ആചാരം, ഹൈന്ദവ ആചാരം എന്ന നിലയിലാണ് ഇതിനെ ഉപയോഗിക്കപ്പെടുന്നത്. നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയുള്ള മാർഗം നിലയിൽ വേണമെങ്കിൽ ഇതിനെ പണമുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. നമ്മൾ എവിടെ ചെന്ന് നോക്കിയാൽ ഈ ആഭിചാരം ചെയ്തു കൊടുക്കപ്പെടും എന്ന് പറയുന്ന ഒരാളെ നമുക്ക് കാണാൻ കഴിയില്ല. ഇതിന് പരിഹാരം ചെയ്യുന്ന ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എനിക്ക് അത്ഭുതം തോന്നിയത്, ഈ ഹൈന്ദവ സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന ആളുകൾ പോലും ഒരു ക്ലാരിറ്റി ഇല്ലാതെ പ്രതികരിക്കുന്ന കാണുമ്പോഴാണ്. ഒന്നുകിൽ നിങ്ങൾ പറയുക ഈ നരബലി എന്ന് പറയുന്നത് ജ്യോതിഷമാണ് എന്ന് പറയുക, ആഭിചാരം ചെയ്യുന്നവർ ജ്യോത്സ്യന്മാരാണ് എന്ന് നിങ്ങൾ സമ്മതിക്കുക. അങ്ങനെ നിങ്ങൾ സമ്മതിക്കുന്നെങ്കിൽ പിന്നെ വഴിയെ പോകുന്ന ജ്യോത്സ്യന്മാരെല്ലാം ആഭിചാരക്കാരാണെന്ന് പറയേണ്ടി വരും. നിങ്ങൾ ഇതിനെ എതിർക്കുന്ന ആളെ ഹിന്ദു വിരോധിയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾ പറയുന്നത് എന്താ, ആഭിചാരം എന്ന് പറയുന്നത് ജ്യോതിഷമല്ല, നരബലി എന്ന് പറയുന്നത് ജ്യോതിഷമല്ല. ഇതിനെ ചൂഷണത്തിന് ഉപയോഗിക്കാൻ ചില ആളുകൾ മുന്നിട്ട് നിൽക്കുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന നിലയിലേക്ക് വിശ്വാസികൾ മാറിയാൽ ഹൈന്ദവ വിശ്വാസങ്ങളിൽ ആളുകൾക്ക് ഒരു അതൃപ്തി തോന്നുന്നതിനിടയായി തീരും. അതുകൊണ്ട് ആചാര്യന്മാർ എന്ന ആളുകൾ വിശ്വാസികളെ വളരെ മോട്ടിവേറ്റഡ് ആയിട്ട് അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള മാർഗമായിട്ട് ഇത് ഉപയോഗിക്കുക. തീർച്ചയായിട്ടും താങ്കൾ ചോദിച്ചത് ശരിയാണ്. ഇതിനെ വേണമെങ്കിൽ പലർക്കും യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാം. അമ്മായിയമ്മ കൂടുപാത്രം ചെയ്തു എന്ന് മരുമകളോട് പറയാം, മരുമകൾ ആഭിചാരം ചെയ്തു എന്ന് അമ്മായിയമ്മയോട് പറയാം, ബന്ധുക്കളെ തമ്മിൽ തെറ്റിക്കാം. ആരാണ് ഇതിൽ തെറ്റിപ്പോകുന്നതും അടിയുണ്ടാക്കി പിരിയുന്നതും? ഹൈന്ദവ വിശ്വാസികളാണ്. അതുകൊണ്ട് കഴിവതും അത്തരം കാര്യങ്ങളിലേക്ക് പോകാതിരിക്കാൻ നോക്കുക.